ഏ
കട്ടിലെ പരിക്കാത്ത് പരിക്കാത്ത് ആരും വന്ന് നോക്കി പെട്ട് പെട്ടെന്ന് തുറന്നെടുക്കുകയൊന്നും ചെയ്യേ.
ആ ആ അതിന് വേണ്ടിയിട്ടാണ്.
അത് വാതിലടച്ചിട്ടേച്ച് വരും പുറത്തിറങ്ങി പോകുമ്പോൾ.
ആ ആണോ?
അങ്ങനെയാണ്.
ആ
അങ്ങനെ അന്തവും ബന്ധവും എല്ലാം ഇട്ടേച്ച് പോയാൽ അതെല്ലാം കളയും. എന്നതാണ് നമ്മൾ പൈസ മുടക്കിച്ചു പിന്നെ കണ്ട് കണ്ണീത്തം കൊടുക്കേണ്ടി വരും.
അത് ശരി അത് ശരി.
അതിൻ്റെ കാര്യമാണ് പറയണേ.
കൊന്തയുടെ കാര്യം.
ആ കൊന്തയാ.
എന്നാ വിശേഷമൊക്കെ?
സുഖം.
ആണോ?
ഉം. അമ്മയ്ക്ക് സുഖമല്ലേ?
ഉം?
അമ്മയ്ക്ക് സുഖമല്ലേ?
ആ, നീ ഇപ്പോഴാണോ വന്നേ?
ഉം. ആ
ഇത്ര നേരം എവിടെയായിരുന്നു?
വീട്ടിൽ.
വീട്ടിലായിരുന്നു.
ഉം.
പ്രാർത്ഥിക്കുമായിരുന്നോ?
ഉം.
ഉം.
പ്രാർത്ഥിക്കുവാണോ? രാവിലെ പണിയില്ലേ?
എല്ലാവർക്കും പ്രാർത്ഥന.
ഉം.
രാവിലെ വീട്ടിലെന്തേരം പണിയുണ്ട്.
ഇപ്പം നമുക്കതേ ഉള്ളൂ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം.
അതെ. ഉം.
പ്രാർത്ഥിക്കാൻ
എന്നാ വന്നാലും അതിനെല്ലാം തടസ്സം വന്നെങ്കിൽ ആ പ്രാർത്ഥനയും അപേക്ഷയും കൊണ്ട് മാത്രമേ ഉള്ളൂ.
ഉം. തടസ്സം മാറണമെങ്കിൽ.
അത് നമ്മൾ എത്ര കർശനം പിടിച്ചാലും അതിനെല്ലാം ഒഴിവുണ്ട്.
ഉം.
അതാണ്.
ഉം. പോവാ, പള്ളിയിൽ പോണം.
പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ സമയമുള്ള അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ.
പള്ളിയിൽ പോകാൻ പോവാ.
ആ, പള്ളിയിൽ പോകാൻ വൈകുന്നേരം.
ഉം. പള്ളി ഇപ്പഴാ കുർബാന.
ഏ
ഇപ്പഴാ കുർബാന പതിനൊന്നരയ്ക്ക്.
ആണോ? അങ്ങനെയാണോ?
ആ
അതിനങ്ങനെ
പുതിയ അച്ഛൻ മാറ്റം വരുത്തിയതാ.
ഉം.
ഉം. വേദപാഠം കഴിയുമ്പോൾ കുർബാന.
അപ്പം എമ്പടി ആൾക്കാർ കൂടുമോ?
ആ പക്ഷെ ആള് കുറവാ.
ഉം.
രാവിലത്തെ കുർബാനയ്ക്ക് എല്ലാവരും വന്നെ.
അത് തന്നെ.
ഉം.
എത്ര അച്ഛന്മാരുണ്ട്?
ഒരച്ഛൻ. നമ്മുടെ പള്ളിക്ക് ഒരച്ഛനല്ലേ ഉള്ളൂ.
ഏ
നമ്മുടെ പള്ളിക്ക് ഒരച്ഛനേ ഉള്ളൂ.
ഉള്ളോ?
ഉം.
നേരാണോ ഈ കാര്യമൊക്കെ നടത്തണേ?
ആ അതെ അതെ. ഉം. പോവാ.
ധാരാ അമ്മേ?
ഉം.
ഏ ധാരാ?
ഉം.
ഏ
ഇതാരാന്ന്?
ഇനി എങ്ങോട്ടാ പോണേ?
പള്ളിയിലേക്ക്.
ഏ പള്ളിയിലേക്കാണോ?
പള്ളി.
ധാരാ വന്നിരിക്കുന്നേ?
ഉം.
ധാരാ?
അതാരാണ്?
ആ
അതെൻ്റെ ചേച്ചി.
ചേച്ചിയാ?
ഉം.
ഏ തലമുടിയൊന്നും കറുത്തിട്ട് നരച്ചിട്ടില്ലല്ലോ.
ഉം. ഏ
തലമുടിയൊന്നും നരച്ചിട്ടില്ലല്ലോ അത് ചേച്ചിയുടെ. ഏ
ഉം.
അമ്മയുടെ ചേച്ചിയാന്ന്.
അമ്മയ്ക്ക് മനസ്സിലായി കളിയാക്കിയെന്ന്.
ആൾക്കാർക്ക് അന്തോ ബന്ധമോ ഒന്നുമില്ല. എല്ലാവരും മനുഷ്യരാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് എല്ലാ അവകാശങ്ങളും ദൈവം ഈശോ തന്നിട്ട്. അതും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും മേടിച്ചും ഇത് ജീവിച്ചു പോവുക.
ആ ഇത് സോനയല്ലേ?
ഉം. ഉം.
ലീലാമ്മയല്ലേ?
അങ്ങനെ പറഞ്ഞാൽ
ലീലാമ്മ.
ഉം.
അറിയത്തില്ല. ഉം.
ഏ ദാ ലീലാമ്മയത്.
ഏ ആരാ?
ലീലാമ്മ.
ആ,
ജോമോനാ മനസ്സിലാകാത്തേന്ന് പറയും ഇപ്പൊ.
ഏതാ? ഉം.
ഉം.
ഇപ്പോഴാണോ ലീലാമ്മയെ പിടി കിട്ടിയത്?
ആ,
ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു ഇത് പണി കൊടുക്കൂന്ന് ഞാൻ പറഞ്ഞു.
അമ്മക്കല്ലേ പറഞ്ഞു, നമ്മുടെ ചേർത്തിയാന്നല്ലേ പറഞ്ഞേ.
ഞാൻ വിളിക്കുകയും പറയുകയൊന്നും ഇല്ലല്ലോ നീ.
അതുകൊണ്ട് അറിയത്തില്ലെന്ന്
അതാ അതാ
ആ
ജോമോന് വഴി ഇരിക്കട്ടെ.
അത് നമ്മൾ മനുഷ്യരോട് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരുന്നാൽ പിന്നെ ഒന്നും മിണ്ടുകയില്ല, മിണ്ടിയോണ്ട്
ആ മിണ്ടാനില്ല കേട്ടോ.
ആ, ഇത്
ആ
മനസ്സിലാവുകയില്ല.
ഇതങ്ങനെയൊന്നും ചെയ്യലല്ലേ മേ?
ഏ
ഇതങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലേ?
ഉം ഉം.
ആ, അതുകൊണ്ടാ ഇതിനറിയാൻ മേലാത്തത്.
ഉം.
ഉം.
ആ ആ
അതാ.
ഉം, അമ്മേനെ പറ്റിക്കാൻ പറഞ്ഞാ ചേട്ടത്തിയാന്നല്ലേ.
ഏ
ഞാൻ ഓർക്കുകയും ചെയ്തു, അമ്മയുടെ ചേട്ടത്തിയാണെങ്കിൽ തലമുടിയൊന്നും കറുത്തിട്ടില്ല, അമ്മയുടെ തലമുടിയില്ല, അല്ല വെളുത്തിട്ടില്ല.
അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും സംസാരവും സ്നേഹവും കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിച്ചില്ലെങ്കിൽ, അങ്ങോട്ട് ചോദിച്ച് ഇങ്ങോട്ടും ചോദിച്ചില്ലെങ്കിൽ ഒരു വിവരവും കിട്ടുകയില്ല. പിന്നെ ഇട്ട് ചോദിക്കാൻ തോന്നുകയില്ല.
ഉം.
പിന്നെ അവരുമായിട്ട് യാതൊരു ഇതുമില്ല.
അമ്മ ഉഷാറായേ.
ഉം. ഉം.
നേരത്തെ മുതലങ്ങനെയാണ്.
ആ
ഉം.
ചെറുപ്പം മുതൽ എല്ലാവർക്കും, കൊച്ചുങ്ങൾക്ക് പോലും അങ്ങനെയാണ്. കൊച്ചുങ്ങൾ ചെറുതായാൽ പിന്നെ അവർ അവരെട്ട് പത്ത് വയസ്സായാൽ പിന്നെ അവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ അവർക്ക് അവരുടെ ഇഷ്ടത്തിനൊക്കെ ചെന്നില്ലെങ്കിൽ പിന്നെ അവർ മിണ്ടുകയില്ല, ചോദിക്കുകയില്ല, പറയുകയില്ല.
ഉം. അവർ തോന്നിയ പോലെ പോവും, അവർ തോന്നിയ പോലെ പോവും, തോന്നിയ പോലെ പോകും.
ഏ എന്നാ?
കേട്ടതാണേ.
ആ
ഉം. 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 ഈ ലീലാമ്മ ഏതാ?
രണ്ടു മൂന്ന് പ്രാവശ്യം പറയും.
ഏ ഈ ലീലാമ്മ ഏതാ?
ഏ
ഈ ലീലാമ്മ ഏതാ?
ലീലാമ്മയാ?
ആ
ലീലാമ്മ
അതെ, എവിടെ?
അല്ല, അറിയത്തില്ലേ?
അമ്മയുടെ വല്ലവരും ആണോ?
ഏ
എലിക്കുട്ടിയുടെ വല്ലവരും ആണോ?
എന്നാ?
എലിക്കുട്ടിയുടെ ആരെങ്കിലും ആണോ എന്ന്?
എനിക്കതിന് പ്രത്യേകിച്ച് ആളുകളൊന്നും വേണ്ട.
ആണോ?
എനിക്ക് ഈ മനുഷ്യന് അടുപ്പമുള്ള ആൾക്കാരും കേട്ടാർക്കുള്ള ആൾക്കാർ സ്നേഹവും ഒരു വിവരം വരുമ്പോൾ അത് അന്വേഷിച്ച് തിരക്കി അതിനു വേണ്ടി വേണ്ടത്ര കഴിവുള്ള സഹായങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നവരാണ് മനുഷ്യർ.
ആ, യഥാർത്ഥ മക്കളല്ലേ?
ആ അവരാ സ്വന്തമോ ബന്ധമോ എന്നൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഉം. ആ ആ
അത് സ്വന്തവും ബന്ധവും ആരും അങ്ങനെ ചെയ്യുകയും വേണ്ട.
സ്വന്തം ബന്ധത്തിലുള്ളവരൊന്നും ചെയ്യണ്ടേ?
അത് അത് അങ്ങനെ ചെയ്താൽ അതുകൊണ്ടൊരു ഐശ്വര്യമില്ല. ഈ ഈശോയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല.
ആണോ?
അത് ഈശോ നേരത്തെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
സ്വന്തം ബന്ധമുള്ളവർ ചെയ്യേണ്ടെന്നാ? അതാണ് അപ്പം ആരും ചെയ്യലാത്ത, കാരണവന്മാരാരും നോക്കിയില്ലാത്ത. അതുകൊണ്ടായിരിക്കും അല്ലേ ആരെങ്കിലും ചെയ്താൽ മതി എന്നുള്ളതാ.
പോവാ.
പോവാണോ
ആ, പിന്നെ വരാം.
പോകണ്ടെന്ന് പറ.
വീട്ടിലോട്ടാ?
ആ.
അമ്മ പോണുണ്ടോ?
ഏ
അമ്മ പോണുണ്ടോ?
ആ ഞാനും പോണില്ല. പോയച്ചും പിന്നെ എപ്പം വരാനാ?
പിന്നെ എപ്പോഴും എപ്പോഴും വീട്ടിൽ പോവാ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് എന്തും ബഹളാ ചേച്ചി ഇവിടെ കിടന്ന്.
ഉം.
ഏ
എല്ലാ ദിവസവും വീട്ടിൽ പോണെന്ന് പറഞ്ഞ് ബഹളായിരുന്നു. ഇന്നലെ രാത്രി പത്തര മുഴുവൻ ബഹളായിരുന്നു വീട്ടിൽ പോവാന്ന് പറഞ്ഞ്.
നീ പോണുണ്ടോ?
ഞാനോ?
ഉം?
ഞാൻ പോണോ?
ആ എനിക്കറിയത്തില്ല.
അല്ല അമ്മ പറ, അമ്മ പോവാൻ പറയുവാണെങ്കിൽ പോയേക്കാം.
ഏ
അമ്മ പോകാൻ പറയുവാണെങ്കിൽ പോയേക്കാന്ന്.
എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ആ എന്നാ പോണ്ട,
അമ്മയ്ക്ക് നിർബന്ധമൊന്നുമില്ല.
ഞാനെന്തിനാ നിർബന്ധിക്കുന്നത്?
നിന്നേക്കാം.
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ പറഞ്ഞു കൊടുത്ത് വിട്ടിട്ട്.
സമയം പോകും. വിവാനെ ഏക്ക്.
ഏ
അല്ല, അവനോട് പറഞ്ഞതാ.
പോവാണോ
ഞാൻ പള്ളി പോവാ.
പള്ളിയിലാ?
ഉം.
ആ, ഇനി എപ്പോഴാ വന്നേ?
കുർബാനയുണ്ട്. കുർബാന കഴിഞ്ഞ് കഴിയുമ്പം വരും.
ഉം.
ഉം.
ഇപ്പോൾ ഇപ്പം ഉച്ച കഴിയുമ്പം കുർബാനയുണ്ടോ?
പതിനൊന്ന് മണിക്കാ കുർബാന, പതിനൊന്നരക്ക്.
അങ്ങനെയാണോ?
ആ,
ഉം.
പുതിയ നിയമങ്ങളൊക്കെ വന്നു.
ഒരു കുർബാനയേ ഉള്ളോ?
രണ്ട് കുർബാനയുണ്ട്.
ഉം. അപ്പം നമ്മുടെ പള്ളിയിൽ ഒരു ഒരച്ഛനാ ഇപ്പോൾ ഉള്ളോ?
ഒരച്ഛനേ ഉള്ളു, അതിൻ്റെ ആവശ്യമേ ഉള്ളു.
ഉം.
ഉം.
അത് കാരണം അങ്ങേർക്ക് ബുദ്ധിമുട്ട് കൂടുതലാണ്.
ഉം, പ്രായമുള്ളപ്പം പ്രായമുള്ളവരൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടല്ലേ?
ഉം.
പ്രായമായില്ലേ?
ഉം.
ഉം.
അച്ഛന്മാർക്കാണേലും പ്രായം ഒരു പ്രായം കഴിഞ്ഞാൽ അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ഓർമ്മശക്തിയും വേണം.
ആ, അതൊക്കെ വേണം.
കുർബാന കുർബാന എന്ന് പറയുമ്പോൾ അത് നിസ്സാരം, അത് ഏറ്റവും വലിയതായ ഒരു കാര്യമാണ് ലോകത്തിൽ.
ഉം. അമ്മ പോരുന്നുണ്ടോ കുർബാനയ്ക്ക്?
എവിടെയാണ്? ഇന്നോ?
ഉം.
എപ്പോഴാണ് പോണത്?
ആ, ഇപ്പം പോവാ ഞാൻ.
ആണോ?
ഉം.
ആ, എന്നാൽ ഞാൻ പോരാ.
പോന്ന അവിടെ ഇരിക്കുവോ?
ഉം?
പോന്ന അവിടെ ഇരിക്കുവോ? ഇച്ചിരി കഴിയുമ്പോ വീട്ടിൽ പോണെന്ന് പറയല്ലേ?
എന്നാ?
ഇച്ചിരി കഴിയുമ്പഴേ വീട്ടിൽ പോണെന്ന് പറയല്ലേ ഏലിക്കുട്ടിയമ്മ?
ഉം. ആരാ? അത് ഇച്ചിരി കഴിയുമ്പോൾ ഇനി പിന്നെ പോ വീട്ടിലോട്ട് പോകണം.
മടുക്കണം മടുക്കണം, കിടക്കണം ഇരിക്കണം എന്നൊക്കെ പറയും. ഇരിക്കാൻ സ്ഥലമുണ്ട്, കിടക്കണം എന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യും?
എന്നാ
കിടക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യൂന്ന്?
കിടക്കണമെന്നോ?
ആ,
ഇപ്പം നീ നീ എവിടെയാ
ഞാൻ ഇപ്പൊ ഇവിടെയാ.
ഇപ്പം?
ആ,
ആ, ഇവിടെ ഇന്ന് പിന്നെ ഇന്ന് വീട്ടിൽ പോണവരെ ഇങ്ങനെയാണോ?
ഞാറുകുള ഉതിരക്കട്ടേല, ഞാറുകുള ഉതിരക്കട്ടേല ഞാൻ ഇപ്പം.
ആണോ?
ഉം.
ഉം.
ഇച്ചിരി കഴിയുമ്പോ പള്ളിയിലോട്ട് പോകും.
ഉം.
എന്നിട്ട് ദേ ഡ്രസ്സൊക്കെ മാറി.
ഉം.
ഏ ഈ മുടിയൊക്കെ ചീവി അങ്ങ് പോയാ മതി.
ഇതാർക്കാ തീറ്റ എടുത്തോ?
ആ തീറ്റ ദേ ഈ മകൻ എടുത്തു വെച്ചതാ. തീറ്റയുടെ ഇടയ്ക്കൊന്ന് ഓടി വന്നതാ. ഉം.
ചേച്ചി പേരൊക്കെ വന്നല്ലേ
ഇതിനൊക്കെ തിന്നാൻ കിട്ടാനും പോയി.
ആ, അത് ജോലി വന്നു.
അന്നേരം.
ഉം?
ആ, ജോലി ചെയ്യാൻ വന്നു.
ഉം.
എടാ വിമാനം ഏറ്റേ.
ഉം.
അവനെ ഇനിയിപ്പം വിളിച്ച് ഏൽപ്പിച്ച് കൊണ്ടുപോകുമ്പോ സമയം എടുക്കും. ഏറ്റവും ഒരുങ്ങിക്കേ.
ഏ
അവനോട് പറയത് ഒരുങ്ങാൻ, പള്ളി പോകാനേ.
കൊണ്ടുവരാനോ? ആരോടാ?
വിവാനോട്.
അവനവിടെ ഉണ്ടോ?
അവനവിടെ ഇരിപ്പുണ്ട്.
അത് നിനക്ക് പറഞ്ഞേക്കാൻ മേല.
ഞാൻ പറഞ്ഞല്ലോ, ഇത്ര ഉറക്കെ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നാ പറയണ?
ആ, ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഇവിടെയുള്ളവര് മിണ്ടാട്ടം കുറവുള്ള ആൾക്കാരാ അല്ലേ?
ആ, അവന് ആ കാര്യത്തിന് ഇച്ചിരി വിഷമമാണ്.
ശരിയല്ലേ? ആ, അതാ ഞാൻ പറഞ്ഞത്. മിണ്ടാട്ടം കുറവുള്ളവരോട് എന്നാ ചെയ്യാൻ പറയാൻ പറ്റും? അതിന് ഉത്തരം കിട്ടണ്ടേ?
അല്ല, വേണ്ടാത്തടത്ത് കിടന്ന് ചലിക്കാൻ പറ്റും.
വേണ്ടാത്രയ്ക്കും ചലക്കുന്നില്ല, വേണ്ടിയിടത്തും ചലക്കുന്നില്ല.
അതെ, വേണ്ടടുത്ത്.
മൊത്തത്തിൽ ചെലപ്പ് കുറവാ.
ഉം.
നമുക്കൊക്കെ ചെലപ്പ് കൂടുതല്.
ഉം.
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 ഉം. ഉം.
അതാരാമേ വന്ന പോയെ?
ഏ
ഇപ്പൊ വന്നിട്ട് പോയത് ആരാ?
ആരാ?
ഇവിടെ വന്നിട്ട് പോയത് ആരാന്ന്?
എന്നാ
അതൊക്കെ മറന്നുപോയി.
ഇവിടെ ഇവിടെ ഇപ്പോൾ വന്നിട്ട് പോയത് ആരാന്ന്?
വന്നിട്ട് പോയത് ആരാന്ന്?
ചന്തയ്ക്കോ?
ചന്തയ്ക്കല്ല, വന്നിട്ട് പോയത്. അമ്മയ്ക്കൊരു പേരക്കാപ്പഴം തരാം. പല്ലുണ്ടോ? കുരു ഒരു ഭയങ്കര കട്ടിയാ.
ഇവിടെയോ?
ചേച്ചി ഉണ്ടെന്നാ?
അതെ, ആന്റിയുടെ വീട്ടിൽ നിന്ന് കൊടുത്തതാ.
ഇവിടെ ആരാ വന്നു?
ആ ഹാ ഹാ ഇപ്പോൾ വന്നിട്ട് പോയില്ലേ?
ഇതൊക്കെ എന്താ?
ഇപ്പോഴേ ഇപ്പോൾ ഇവിടെ വന്നിട്ട് പോയത് ആരാന്നാ ചോദിച്ചേ? നമ്മുടെ വലിയൊരു ആണോന്നാ ചോദിച്ചേ. നമുക്ക് വല്ല മനസ്സി ഓർമ്മ പോയോ? അത് വീട്ടിൽ പോയെന്ന് തോന്നുന്നു അല്ലേ?
ഉം, അത്രയും പോയി. പക്ഷെ ഇത് കുരുവേ ഉം, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇത് കുരു.
കുരു പോലെ അത് കുരുവിൻ്റെ ഭാഗം കളഞ്ഞിട്ട് കൊടുത്തു.
ആ ഇല്ല, അമ്മ തുപ്പിക്കളയട്ടെ. അല്ല ഇപ്പം എന്നാ
അല്ല, പല്ലിനിടാ കയറൂലേ?
തിന്നാൻ സോഫ്റ്റാ, പക്ഷെ അതിൻ്റെ അകത്തെ കുരു കളയണം.
ഇത് കുരു കടിച്ചപ്പെടുന്നല്ലേ?
ഇല്ല, ഇച്ചിരി പാടാ.
ആണോ?
ഉം, എങ്ങനെയുണ്ട്? നല്ലതാണോ? ഉം.
കുരുവ വരുമ്പോൾ ഇപ്പോൾ ഇതുണ്ടാക്കുന്നത് അവിടെ വെച്ചേര്.
ഉം, നല്ല. എന്നാ ഇതും കൂടെ തിന്നോ, ഇതും കൂടെ തിന്നോ,
മതി ഉം. മതി.
കുരുവേലേ, കുരുവ വരുമ്പോഴത്തേനാണ് കുഴപ്പമുണ്ടാകുന്നത്. ധാരാ കൊണ്ടുവന്നേ? ഏ, ധാരാ കൊണ്ടുവന്നറിയോ?
ഏ കൊണ്ടുവന്നോ?
ആ, ഇപ്പോൾ ഒരാൾ വന്നില്ലായിരുന്നു ഇവിടെ.
ആ പിള്ളേർ വല്ലവരും പത്ത് നോക്കുമാർ
തിന്നോ.
ഇന്ന് കയ്യിലിരിപ്പുണ്ട്.
എല്ലാം
ആ തിന്നെ, വെച്ചോണ്ടിരിക്കണ്ട.
പയ്യെ തിന്നാൽ മതി.
പയ്യെ തിന്നാ പലയും തിന്നാ അല്ലേ? അല്ലേ എലിക്കുട്ടി?
മധുരം ഉണ്ടോ? ഏ, മധുരം ഉണ്ടോ?
ഉം. അതിലുണ്ട്.
ഉണ്ടോ?
ഉം.
ആ,
ഉം.
ഒരുത്തനവിടെ എന്നാ എടുക്കും? അവനെ പള്ളി പോകാൻ പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ലല്ലോ.
വിവാനെ വാ, ഞാൻ പോവാട്ടോ, തന്നെ വന്നേരേ. വിവീനാനെ ഒന്ന് വിളിച്ചേക്കണം കേട്ടോ, വിളിച്ചേക്കണമെന്നാ.
ആ,
ഇവിടെ ഒരാൾ കിടപ്പുണ്ട്,
ആരാ അത്?
ഒരു ചെറുക്കൻ.
ആ ചെറുക്കൻ്റെ പേര് പള്ളി പോകാൻ പറ കേട്ടോ, പള്ളി പോകാൻ വിളിക്കണമെന്ന് പറ.
ഇതിന് ഇതൊക്കെ ഇവിടെ വെച്ചേച്ചാണ്.
അത് കഴിക്കാൻ വെച്ചതാണ്.
അത് എന്തെങ്കിലും ഇട്ട് വെച്ച് മൂട്.
ആ, മൂടാ.
പിന്നെ തിന്നാനുള്ള
ഉം.
എല്ലാം തൂറിയും പുള്ളിയും വെക്കാൻ വൃക്ഷങ്ങളൊക്കെ.
പേരക്ക തിന്നോ? നീ കണ്ട അവിടെ കൊണ്ടോ ചെക്കല്ലേ?
ആര്
അല്ല, കൈ പിടിച്ചാൽ നടക്കുവാ.
അത് തിന്നാമേ.
അതേ, ആ കയ്യിലിരിക്കുന്നത് തിന്നെ. വന്നയാളെ മറന്നുപോയല്ലേ? ആ കുരുവെല്ലാം തുപ്പുന്നുണ്ട് കേട്ടോ.
ആ രണ്ടു മൂന്ന് കുരുവേ ഉള്ളൂ അതിനകത്ത്.
ഉം, ഉം, ഉം.
അത് ഭയങ്കര എനിക്ക് തന്നെ കടിച്ചു പൊട്ടിക്കാൻ പാടാ.
ആ, അത് കട്ടിയുള്ള പേരക്കാര. ലീലാമ്മയല്ലേ വന്നേ?
ഏ
ഇപ്പോൾ വന്നു പോയത് ലീലാമ്മയല്ലേ? ഇപ്പോഴേ ഇവിടെ വന്നിട്ട് പോയത് ലീലാമ്മയല്ലേ?
ഇല്ല. ലീലാമ്മയോ?
ആ അല്ല, അമ്മയുടെ അടുത്ത് വന്നിട്ട് പോയത് ലീലാമ്മയാ പേരക്കയെ കൊണ്ട് വന്ന അവിടുന്ന്.
എന്നിട്ട് ആര് പോയി?
ഇപ്പോൾ വന്നു പോയില്ലേ?
ഏ
ഇപ്പം അമ്മയുടെ അടുത്തിരുന്നിട്ട് പോയില്ലേ?
എന്നിട്ടോ?
ആ, പോയ ആൾ ആരാ? ലീലാമ്മ. ആരാ അത്?
സാബുമോന്റെ കെട്ടിയോളാ, അമ്മയുടെ സാബുമോന്റെ കെട്ടിയോള്.
സാവുവിൻ്റെയാ.
ആ
എന്നിട്ട് എന്ത്
പോയില്ലേ?
ആ പോയില്ലേ അവിടെ വീട്ടിൽ
വീട്ടിൽ പോയി, പള്ളിയിൽ പോണം, അതുകൊണ്ട് പോയി.
ഇവിടെ വന്നായിരുന്നോ?
പള്ളി പോകാനുള്ള? ആ അല്ലേ, അമ്മയുടെ അടുത്ത് വന്നിരുന്ന് വർത്താനം പറഞ്ഞിട്ട് പോയേ.
പള്ളിയിൽ പോകണം, അതുകൊണ്ട് പോയി.
എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
ഏ, അമ്മയുടെ അടുത്തിരുന്ന് വർത്താനം പറഞ്ഞല്ലേ ഇപ്പം? ഇത്ര പെട്ടെന്ന് മറന്നു പോയല്ലേ?
എന്നോട് വർത്താനമൊന്നും പറയില്ല.
ആഹാ,
എന്നാ ചോദിക്കണല്ലോ ചേച്ചിയോട്.
അതെ, പള്ളി ആ പള്ളി പോകാനുള്ളതുകൊണ്ട് ചേച്ചി അങ്ങ് പോയതാ.
ഞാൻ കണ്ടുമില്ല.
പള്ളിയിലേ പള്ളി പോകാനുള്ളതുകൊണ്ട് ചേച്ചി അങ്ങ് പോയതാ.
ഇങ്ങനെ ഇട്ടാ
ഏതാ
ഏതാ
ഇത്
അത് അതിന് മനുഷ്യന് ഇരിക്കാനുള്ളതാ. ആ മനുഷ്യനെ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യാനുള്ളതാ. അവിടെ വെച്ചിട്ടാ ഇടാൻ പറ്റുമായിരിക്കും. ഇതന്നെ ഇവിടെ വന്നപ്പോൾ ഇത് കയറിയല്ലോ.
ക്ലിപ്പാ?
ആ
ഒരു കഥയില്ല.
ആണ്ടേ,
എന്നാട്ട് മുടിയൊട്ടി ഇല്ലേം താനും. എൻ്റെ ഒരു തലയിൽ ഒരു ക്ലിപ്പും കയറുമില്ല. എനിക്ക് മനസ്സിലാകത്തില്ല.
അതെങ്ങനെ അവിടെ ഇട്ടപ്പോൾ കയറി ഇവിടെ കേട്ടോ കയറാതെ വന്നേ?
ആ
തലമുടി കൂടിയോ?
ആ
എണ്ണം കൂടിയോ? അപ്പോൾ ഇടയ്ക്ക് കേട്ടാ ഇപ്പം അതിൻ്റെ അകത്ത് നിന്നിട്ട് തൊലി പിടിച്ചോണ്ടിരിക്കുക കേട്ടാ. അമ്മ പോകുന്നുണ്ടോ പള്ളി? പള്ളി പോകുന്നുണ്ടോ?
ഏ ഇല്ല.
പള്ളി പോകുന്നുണ്ടോ?
പോരുന്നുണ്ടോ? ഞാൻ പോയിട്ട് വരാം, സമയം പോകണം. എനിക്ക് കുർബാന തുടങ്ങുന്നതിന് അവിടെ ചെല്ലണം. അല്ല, കുർബാന പകുതിയാകുമ്പോൾ ചെല്ലുന്ന ഇഷ്ടമില്ല.
ടി വി കുർബാന വെച്ചാലോ?
അതൊന്നും കാണിയല്ല, അതൊക്കെ ചിന്തയൊക്കെ വിട്ടുപോയി.
അതും കാണിയല്ല, ഇരിക്കുകയില്ല.
നീ പോവുകയാണോ?
ഞാൻ പോവുക. അമ്മയുടെ മകൻ അമ്മയുടെ കൂടെ ഉണ്ട് കേട്ടോ. ഞായറാഴ്ച ഒരു ദിവസമേ കുർബാന കാണാൻ പോകണുള്ളൂ. പോയിട്ട് വരട്ടെ കേട്ടോ.
ഏ
ഞായറാഴ്ച ഒരു ദിവസത്തെ കുർബാനയേ ഉള്ളൂ, കാണുന്നുള്ളെന്ന്.
പള്ളിയിലാ?
ആ പോയിട്ട് വരട്ടെ.
പള്ളിയിൽ എല്ലാ ദിവസവും കുർബാനയുണ്ട്.
പള്ളി കുർബാനയുണ്ട്. ഞാൻ പോണത് ഒരു ദിവസമേ ഉള്ളെന്ന്. ഞായറാഴ്ച മാത്രമേ പോകുള്ളൂ. അതും കൂടെ തിന്നോ. ആ തൊണ്ട് തിന്നാ തൊണ്ടിന് കയ്പൊന്നുമില്ല.
അത് തിന്നുന്നുണ്ട്.
കയ്പില്ല.
കയ്പില്ല, മൊത്തം തിന്നോ. എലി കാർന്ന് തിന്നുന്ന പോലെ തിന്നുവാ. നോക്കിയേ, നല്ല പഴുത്ത പേരയ്ക്കായ. എൻ്റെ ഷോൾ ആരാണ്ടും കൊണ്ടുപോയല്ലോ. എന്തിയേ?
അവരൊരുക്കിയില്ലേ?
അവൻ ഒരുങ്ങിക്കൊണ്ടിരിക്കണം. ഈ ഷർട്ട് ഇടുമാനെ, എങ്ങോട്ട് വാ. ജോപ്പിച്ചില്ലേ?
കഴിക്കാൻ വേറെ വേണോ?
എന്നാ ഈ ഷർട്ട് ഇട്ടോ.
അവന് വേറെ ഷർട്ട് ഇട്ടോ?
ഏര്?
അവനെന്തി?
അവനെ കണ്ടില്ല, ഇങ്ങോട്ടൊക്കെ വന്നില്ല.
എന്നാ ഇതിട്ടോ.
പേരക്ക തിന്നോ?
ഏ
അത് തിന്നെ, അവിടെ കൊണ്ടോ ഇടാതെ അതിൽ ഉറുമ്പ് കയറും. ഉറുമ്പേ ഉറുമ്പ് കയറുന്നു. വേറെ വേണോ നീ?
വേറെ വേണോ? പേരയ്ക്ക വേണോ? പേരയ്ക്ക വേണോ?
വേണ്ട.
എന്നാ ഇനി വന്നു കഴിഞ്ഞാൽ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി തരാം.
അത് തിന്നോ,
ഉം, പോയിട്ട് വരട്ടെ. സമയം എന്നാടാ ഇതിട്ടോ?
അത് തിന്നെ. കയ്യിലിരിക്കുന്ന കയ്യിലിരിക്കുന്നത് തിന്നെ, കയ്യിലിരിക്കുന്നത് തിന്നെ. അല്ല എവിടെയെങ്കിലും കൊണ്ടു ഇടും.
അവളെങ്ങോട്ടാ പോയത്?
അവിടെ പള്ളിയിൽ പോവാ, പള്ളിയിൽ പോവാന്ന്
ഏ
ബാഗൊക്കെ വലിച്ചു.
പോയിട്ട് വരും. ഒരു മണിക്കൂർ കഴിയുമ്പം വരും. അത് കടിച്ചു തിന്നമ്മേ.
എവിടെയാ?
നമ്മുടെ പള്ളിയിൽ, സ്ലീവാപുരം പള്ളിയിൽ.
എവിടെ? ഏത് പള്ളിയിലടി പോയി?
ദേ ഇവിടെ സ്ലീവാപുരം അമ്മ അറിയല്ലേ?
ആ, നമ്മുടെ പള്ളി രാപുരം പള്ളിയിലല്ലേ?
സ്ലീവാപുരം. ഉം, ഉം. അമ്മയുടെ പള്ളി സ്ലീവാപുരം പള്ളിയല്ലേ?
പിന്നെ
ആ, അവിടെയാ പോണേ.
നമുക്ക് സംശയം നീ വേറെ എവിടെയാ പോവാന്നുള്ള.
ഞാൻ അവിടെ പോകാൻ അമ്മേനെ ഇട്ടിട്ട് എനിക്ക് വല്ലയിടത്തും പോകാൻ പറ്റുമോ?
ഏ
അമ്മേനെ ഇട്ടിട്ട് എനിക്ക് വല്ലയിടത്തും പോകാൻ പറ്റുമോ? ഏ
ഇവിടെ എങ്ങോട്ടെങ്കിലും പോകും,
ഏ ആ
ഏ
അത്യാവശ്യ കാര്യത്തിന് പോകും.
അത്യാവശ്യ കാര്യത്തിന് പോക്കോളാൻ.
ആ അത്യാ അത്യാവശ്യ കാര്യത്തിലോ.
പിന്നെ പാത്രം
ഇത് അതിനോട് പറ തിന്നാൻ.
പിന്നെ തിന്നാൻ മേലാത്ത മേടിക്കരുത്.
ആ, വഴക്ക് പറയാവോ? എനിക്ക് വഴക്ക് പറ അമ്മ, വഴക്ക് പറ.
അല്ലെ മേടിച്ചാൽ ഉടനെ മൂടി വെക്കണം.
അങ്ങനെയൊന്നും ഇവിടെ വീഴാനൊന്നും ഇല്ലമ്മേ.
വണ്ടി പോണു വണ്ടി.
ഇവിടെ ഒന്നും വീഴാനൊന്നുമില്ല. പഴയ വീടല്ലേ, നമ്മൾ പഴയ വീടിൻ്റെ ഓർമ്മ വെച്ചാണ് പറയണത്.
ഇത് തരാവോ? ഇത് തരാവോ?
എനിക്ക് തരുമോ? ഏ എനിക്ക് തന്നേക്കാവോ?
എന്നതാന്നേ ഇതൊന്നും തരികയില്ല.
അത് കൊന്ത. ആ ആ അതൊക്കെ വിറ്റാ കാശ് കിട്ടുന്നല്ലേ.
ആ, കാശ് കിട്ടുന്നതാ. ആ ആ കാശ് കിട്ടുന്നതാ, അതൊന്നും തരത്തില്ല.
കൊന്തയൊന്നുമില്ല.
കൊന്തയൊന്നും അല്ലെന്നത് സ്വർണ്ണമാ.
എൻ്റെ കയ്യെ എൻ്റെ കഴുത്തേ കിടക്കാനാ.
ഇന്ന് ഇന്ന് തോളേന്ന് താഴോട്ടാക്കി കെട്ട്.
അത് രാവിലെ മുതലുള്ളതാ.
അരക്കെ അരക്കെട്ടാണോ
ഉം.
നീ?
ഇതെങ്ങോട്ടാ പോണ ഞാൻ?
ആ,
ഞാൻ പറഞ്ഞില്ലേ നീ പോകുന്ന കണ്ടാന്ന് പറഞ്ഞില്ലേ?
ഏ
ആ
അമ്മയുടെ മകൻ ഇവിടെ ഇരിപ്പുണ്ട്.
ഏ അതുകൊണ്ടെന്താ കാര്യം?
അമ്മയുടെ മകൻ ഇവിടെ ഇരിപ്പുണ്ടെന്ന്. ആ, നിങ്ങളെ കൊണ്ടൊരു കാര്യം.
പിന്നെ പള്ളിയിൽ എന്തോ കപ്പണം.
പള്ളി പോണോ?
ആ, നിങ്ങളെ കൊണ്ടൊരു കാര്യമില്ലെന്നാ പറഞ്ഞ. അമ്മയ്ക്ക് പണ്ട് പോലെ അമ്മയുടെ മനസ്സിലുള്ള ഒരു ധാരണയാണത്.
ഏ
പക്ഷെ ആ ധാരണ തെറ്റാണെന്നുള്ള കാര്യം തെളിയിച്ചിരിക്കുന്നു.
ആ വണ്ടി, അതേ ഒരു വണ്ടി പോകണ വഴിക്ക് ആ വണ്ടി നിറച്ച്.
അത് പള്ളിയിൽ പോണതാ. നീ
പള്ളി പോണാന്നേ.
ഏ അതാ പറഞ്ഞു,
പള്ളിയിൽ പോണതാ. ആ, ഇവിടെയുള്ളവരൊന്നും ഒരുങ്ങി വരികയല്ല.
ആ
എൻ്റെ സമയം കൂടെ കളയും.
അത് അത് നിറച്ച ആളാ.
ഞാനാണെങ്കിൽ നേരത്തെ ഒരുങ്ങി നിൽക്കുന്നതാ.
ആ അത് പള്ളി പോകുന്നവരാന്നേ. ഖുർആനയുടെ സമയമൊക്കെ മാറ്റിയോണ്ടേ.
എല്ലാ മനുഷ്യരും പോകും.
ഉം.
അമ്മ പോകുന്നില്ലല്ലോ.
അപ്പം പോയാൽ എപ്പം വരും?
ഒരു ഒരു മണി പന്ത്രണ്ടരയാകുമ്പം കുർബാന തീരും.
ഏ
പന്ത്രണ്ടര, പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെ.
ഒരു കുർബാനയേ ഉള്ളോ?
ദേ പുതിയ
ആണല്ലോ. ഇതാരാ?
ഒരു ഒരു
ഷർട്ടൊക്കെ ഇട്ട്.
ആ,
കുർബാനയേ ഉള്ളോ?
നല്ലതാണോ ഷർട്ട്?
ആരാ?
നല്ലതാണോ ഇവാന്റെ?
ഒരു കുർബാനയേ ഉള്ളോ?
ഏ ആ രണ്ട് കുർബാന.
ആകെ.
ഞായറാഴ്ച ദിവസം രണ്ട് കുർബാന, വെള്ളിയാഴ്ച ദിവസം രണ്ട് കുർബാന.
വെള്ളിയാഴ്ച ദിവസം ഒരു കുർബാനയില്ലേ?
തിന്നാത്തതിൽ ഇതൊക്കെ എന്തിനാ കോരിയിട്ട് വെച്ചേ?
ആ ഇപ്പം നിർത്തിയതാ. ഓ ഇതിനോട് പറ.
വേണ്ടാത്തതൊന്നും എടുത്ത് കളയരുത്. അതൊക്കെ പാത്രത്തിലിരിക്കട്ടെ.
ആ ആ
ആവശ്യം വന്നാൽ അന്നേരം വന്നാൽ എവിടെയാണ് പോണത്?
അതെ, ഉണ്ടാക്കാൻ പറ്റുമോ എപ്പോഴും എപ്പോഴും
പിന്നെ എന്തിനാ തപ്പി നടന്നാൽ ഒരെണ്ണം ഉണ്ടാക്കി പറ്റുമോ ആർക്കെങ്കിലും?
പറ്റുമോ? അടുക്കള പണി തന്നെ പാടാന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്.
അതൊക്കെ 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 മനസ്സിലാക്കണം.
എളുപ്പമുള്ളാന്ന് പറയാം. എന്തെങ്കിലും കൂലിയുണ്ടോ?
അതൊന്നും
ആ എല്ലാവരും ഒന്ന് പറഞ്ഞേ, വീട്ടമ്മമാരൊക്കെ ഒന്ന് പറഞ്ഞേ, അടുക്കള കിടന്ന് പണിത് ഈ കരിയും പുകയെല്ലാം കൊണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടാനുണ്ടോ?
ആവശ്യ ആവശ്യത്തിനുള്ള എടുത്ത് മാത്രം ഉപയോഗിക്കുക, ബാക്കിയൊക്കെ അവിടെ ഇരിക്കുക. പിന്നെ അടുത്ത ആൾക്കാർ വരുമ്പോഴോ
ആ അടുത്ത ആൾക്കാർ വരുമ്പോ അവർക്ക് തിന്നാനുണ്ടോ?
ആ, അവർക്ക് കൊടുക്കണ്ടേ?
അന്നേരം വേറെ വല്ലയിടത്തുനിന്നും വരുമോ?
ഇതാരാ?
ഇതാണ് വിവാൻ. വിവാൻ നല്ലതല്ലേ?
എങ്ങനെയുണ്ട്? പുതിയ പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
എൻ്റെ സെലക്ഷനാ.
അവനെവിടെയാ പള്ളിയിൽ പോണേ?
എൻ്റെ കൂടെ പോരുവാ. നിങ്ങൾ അമ്മയും മാനും കൂടെ ഇരിക്കും, ഞങ്ങൾ അമ്മയും മാനും കൂടെ പോട്ടെ.
ആണോ?
ആ കേട്ടാ, നിങ്ങൾ അമ്മയും മാനും ഇത് എന്നെ ചുറ്റി പാമ്പ് കടിച്ചു തീരുന്ന എന്റെ പുറകെ
അത് നീ ഒരുങ്ങി നിൽക്കുന്നോണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിലെ ചാടി ഇറങ്ങി വന്നേ. അമ്മേനായിട്ടിട്ട് പോവാന്നുള്ളതാണ് സംഭവം. അതാണ് ഇപ്പം.
എനിക്കോട് പോരായിരുന്നല്ലോ.
ഉണ്ടോ?
ആണ്ടാ കിടക്കണം.
ആ.
ഇതാണ് കളിയേ.
ഏ
എനിക്ക് ഒരു സ്ഥലത്ത് പോ, ഞാൻ ഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ അമ്മയുടെ പരിപാടി ഇതാ. ഏ അപ്പം പറ നിങ്ങളെല്ലാരും എന്നോട് ഞാനും അമ്മയും ശത്രുക്കളാണോന്ന്.
ഇനിയിപ്പോൾ
ഞാൻ അമ്മയെ നോക്കുന്നില്ല. ഇതൊക്കെ ആരണ്ടാ പറഞ്ഞ കേട്ട് ഞാൻ എന്താ ശരിയല്ലെന്ന്. പുതിയ ആരോ വന്നതാന്ന് തോന്നുന്നല്ലേ? ഞാൻ ശരിയല്ലെന്ന് പറയാം.
ആരാണ് ആരാണ് ആരാണ്?
എന്നാ ഞാൻ ശരിയല്ലാത്തവളാണെങ്കിൽ ഈ അമ്മ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുവോ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോ? ഏ അതനുസരിച്ച് ജോമോനാണെങ്കിൽ എന്നേക്കാളും ശാന്തശീലനും വിനീത ഹൃദയനുമാണ്. എന്നിട്ട് ജോമോനെ ഇഷ്ടപ്പെടുന്നില്ല.
നീ അതാ നീ നീ വീട്ടിലേക്ക് പോകണോ?
ഏ
വീട്ടിലോട്ടോ?
ഞാൻ വീട്ടിലോട്ട് പോകണോ?
വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ ഇവിടെ ഉണ്ട് മകനുണ്ട്. ഞാൻ പോയിട്ട് വരും ഒരു മണിക്കൂർ കഴിയുമ്പോ കേട്ടാ. ആ അത് ചോദിക്കാം, അതിനോട് ചോദ്യം.
ഇതൊക്കെ ഇങ്ങനെ ഇട്ടേക്കണം.
സ്വർണ്ണ വാച്ചാണ്. അതാണ് അമ്മ പിടിക്കുന്നത്. സ്വർണ്ണ കളറിലാണ് പിടുത്തം.
അയ്യോ സമയം പോവാട്ടോ അമ്മ, ഞാൻ പോവാണേ കേട്ടാ.
പള്ളിയിലേക്കല്ലേ?
ആ
ആ,
ഈ കില്ല
ഇപ്പം ഇവിടെ ഒച്ച കേട്ടിട്ടാ അമ്മയ്ക്ക് ആകെപ്പാടെ വെപ്രാളായി. വേറെ എവിടെ പോവാന്ന് ഓർത്താ.
അതിവിടെ ഇല്ല. ഈ വണ്ടി ഇപ്പോഴും ഇരിക്കുക.
ഏത് ഈ ഓട്ടോ അല്ലേ? ആ എന്നാത്തിനാ ലോഡിറക്കാനാ പുല്ലും കപ്പക്കോലും ഒക്കെ.
ഇനി ആർക്ക് ഇനി ആരെങ്കിലും ഓട്ടത്തിന് വരുമ്പോൾ കൊടുക്കും.
ഓട്ടത്തിന് പോയി അല്ല, നമ്മുടെ ആവശ്യങ്ങൾക്കാ.
അത് ആവശ്യത്തിനാ.
ഉം, വിവാൻ എന്തിയെ? വിവാൻ എന്തിയെ വന്നോ? വിവാൻ വന്നോ? വരാൻ പറ.
അവനെ ഇവിടെ കണ്ടില്ലല്ലോ.
അയ്യോ ഇനിയിപ്പോ എന്റെ സമയം പോകൂല. ജാക്കു ജാക്കുവിനൊന്നും തീറ്റ തന്നിട്ടില്ല. ആ വാ വാ, ദേ ഇവിടെ വന്ന് ഇവിടെ വന്നമ്മേ.
അവനെവിടെയാ ഇവാൻ?
ആ, വന്നു വന്നു, വേണ്ട വേണ്ട.
എനിക്കറിയത്തില്ല.
വേണ്ട വേണ്ട, ഇവിടെ
ദേ ഇവിടെയാ.
ഏ
ഇവിടെ വന്നെന്ന് വേണ്ടേ.
കിടന്ന് തൂക്കണുണ്ടോടാ?
ഇവന് ഇവിടെ ഉണ്ടായിരുന്നു.
ആ, അവനപ്പുറം ഇറങ്ങി വന്നെന്ന്.
ടാറ്റ കേട്ടോ.
കൊച്ചും പോവാണോ പള്ളി?
ആ
ഉം.
ആണോ?
പൊക്കോട്ടെ, ടാറ്റ. ആ അത് കളയുവാണോ?
ഉം, തൊലി
അയ്യോ അത് തിന്നായിരുന്നു കേട്ടോ.
അത്
അത് ഓട്ടം വന്നേച്ച്
എന്നാ ബാ.
അവർ പോയിച്ചു വരട്ടെ, അവർ പോയിച്ചു വരട്ടെ.
പോയിച്ച് വന്നിട്ട് മറ്റു മറ്റുള്ളവർക്കും പോകണ്ടേ?
ആ, അമ്മ പോകുന്നില്ലല്ലോ, അമ്മയ്ക്ക് പോകാം.
ഇനി ഇനി എപ്പം പറ്റും?
ആ, ഇപ്പോൾ എപ്പോഴെങ്കിലും മടക്കി ഇടയ്ക്ക് പോവാം അമ്മ.
അവർ വരുമ്പോൾ ഒരുപാട് രാത്രിയായി.
ഇല്ല ഇല്ല, അവർ ഒരു മണിക്കൂർ കഴിയുമ്പം വരും. അമ്മ പോയി ഇരിക്കുകയല്ലേ, പിന്നെ എങ്ങനെയാ? അമ്മ ഇച്ചിരി കഴിയുമ്പോഴേ ബഹളം ഉണ്ടാക്കിയല്ലേ, വീട്ടിൽ പോകണം കിടക്കണം എന്നൊക്കെ പറഞ്ഞ്.
ഇതെന്നാ ഈ വണ്ടിയൊക്കെ ഇവിടെ വെച്ചേക്കണേ?
വണ്ടി നമുക്കിപ്പോൾ ഓട്ടം ഇല്ലാത്തതുകൊണ്ടല്ലേ അവിടെ കിടക്കുന്നത്. ഓട്ടം വരുമ്പോൾ നമുക്ക് ഓടിക്കാം.
ഇത് വണ്ടിയെ പോണ ആ വണ്ടികളെല്ലാം ഇങ്ങനെ ഓരോ സ്ഥലം വഴി കയറി ഇറങ്ങിയ.
ആ, വണ്ടികളിങ്ങനെ പള്ളിയിലെ പോകണമെന്നേ. പിന്നെ ഇന്ന് ഞായറാഴ്ച ദിവസമൊക്കെ അല്ലേ, അപ്പോൾ അവരിങ്ങനെ ഓരോ സ്ഥലത്ത് കറങ്ങാനൊക്കെ ആയിട്ട് പോകുന്നതാണ്.
എൻ്റെ വാർക്കയുടെ പൊക്കത്തിക്കൂടെ പൂച്ച ഓടിയോ
ആ, വാർക്കപ്പൊക്കത്തിൽ കൂടെ പൂച്ച പോകണല്ലേ?
ചാടി കയറിയേച്ച് തപ്പി നടക്കുക,
ശരിയാണല്ലോ, ശരിയാണല്ലോ. അമ്മ അമ്മ പൂച്ചേനെ കണ്ടുപിടിച്ചു കേട്ടോ. നിങ്ങൾ കണ്ടോ? ഉണ്ടോ പൂച്ച കയറി പോണ കണ്ടോ? അവിടെ ആരും താമസമില്ലാത്തതുകൊണ്ടേ.
പൊക്കത്തിൽ നോക്കുക.
ആ, പൊക്കത്തിൽ കയറി നോക്കുക പൂച്ച. ആ, അതിലെ പോയി, ഓടിപ്പോയി.
എനിക്കെൻ്റെ വീട്ടിലേക്ക് പോയേക്കുമായിരുന്നു.
ആ, വീട്ടിലോട്ട് പോവാ. അവർ വരട്ടെ, അവർ പള്ളിയിൽ പോയിട്ട് വരട്ടെ, പള്ളിയിൽ പോയിട്ട് വരട്ടെ, എന്നിട്ട് പോവാം.
ഏ അതാ അവർ വന്നുവെച്ച് പിന്നെ ആരാ വേണം പോണം?
അവർ വന്നിട്ട് പിന്നെ അങ്ങും പോണില്ല.
പിന്നെ നമ്മളാണോ പോണം?
ആ, പിന്നെ നമുക്ക് പോവാം. അവർ പോയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് പോവാം.
തൊരുത്തരുമില്ല.
അതിനകത്താ, അതിനകത്ത് ഇരിക്കുന്ന ആളാ ഇവിടെ നിൽക്കണേ.
ഏ
ഞാനല്ലേ അതിനകത്ത് ഇരിക്കണേ. കൊന്തയാണോ കഴുകുന്നേ?
ഏ
കൊന്ത കൊന്തയാണോ കഴുകുന്നേ?
ഏ
കഴുകുന്നത് കൊന്തയാണോന്ന്?
എന്താ
കഴുകുന്നതേ കൊന്തയാണോന്ന്? കൊന്ത.
കൊന്തയോ?
ആ
കൊന്ത ചെളി വെള്ളം അഴുക്കൊക്കെ പറ്റിയായിരുന്നു.
ആ
ഇടയ്ക്ക് കഴുകണം,
ആ കഴുകണം. എന്നുകൊണ്ട് അത് ഉണക്ക്,
കഴുകുകയും തുടയ്ക്കുകയും ചെയ്യണം.
അത് തുടച്ചെടുക്ക്.
ഉം. ഉം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.